ബി ജെ പി ഇപ്പോൾ കർശനമായ നിയന്ത്രണങ്ങളോടെ മുന്നോട്ട് വന്നിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായാണ് പല നിയന്ത്രണങ്ങൾക്കും മുന്നിൽ നിൽക്കുന്നത് പല അറ്റാക്കുകൾക്കും അല്ലെങ്കിൽ മുന്നോട്ടുള്ള പല കാര്യങ്ങൾക്കും അമിത്ഷാ തന്നെയാണ് മുന്നിൽ നിന്ന് നയിക്കുന്നത് മോദിയുടെ ഇടവും വലവും എന്ന് പറയുന്നത് അമിത്ഷായും ഡോവലുമാണ് ഈ മൂവർ സംഘം തന്നെയാണ് ഇന്ന് ബി ജെ പിയുടെ തലതൊട്ടപ്പന്മാർ എന്ന് വേണമെങ്കിൽ പറയാം ഇതേ സമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കർശന മുന്നറിയിപ്പിനെ തുടർന്ന് വിഘടനവാദികൾ പോലും ഞെട്ടിവിറച്ചിരിക്കുകയാണ് മണിപ്പൂർ ഗവർണർ അജയ് കുമാർ ഭല്ലയുടെ ആവശ്യപ്രകാരവും നാല് ജില്ലകളിലെ വിഘടനവാദികൾ പോലീസിനിപ്പോൾ ആയുധങ്ങൾ കൈമാറി കഴിഞ്ഞു ഇംഫാൽ ഈസ്റ്റ് ബിഷ്ണുപൂർ ജിരിബാം ഇംഫാൽ വെസ്റ്റ് എന്നിവിടങ്ങളിലാണ് കൂടുതലായും ആയുധങ്ങൾ സുരക്ഷാ സേനയ്ക്ക് തീവ്രവാദികൾ കൈമാറിയത് ഇംഫാൽ ഈസ്റ്റ് ജില്ലയിലെ കെ എസ് ഡി പിമ്പാട്ട് ഓഫീസിൽ ഒൻപത് എം എം പിസ്റ്റളുകൾ ആന്റി റൈഡ് തോക്കുകൾ റൈഫിളുകൾ സ്റ്റെൻ ഷെല്ലുകൾ കണ്ണീർവാതക ഷെല്ലുകൾ എന്നിവ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ക്രിമിനലുകൾ കൈമാറിയെന്ന് പോലീസ് പറഞ്ഞു ബിഷ്ണുപൂർ ജില്ലയിലെ പത്ത് ബി എൻ ബി എസ് എഫ് ലോക്ടേന്ദ്രത്തിൽ പന്ത്രണ്ട് ബോർ സിംഗിൾ ബാരൽ തോക്കുകൾ മുന്നൂറ്റി മൂന്ന് റൈഫിളുകൾ വിവിധ ഗ്രനേഡുകൾ നാടൻ പിസ്റ്റളുകൾ വയർലെസ് സെറ്റുകൾ ഹെൽമറ്റുകൾ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് കവറുകൾ ബുള്ളറ്റ് പ്രൂഫ് പ്ലേറ്റുകൾ എഴുപത് എം എം നാടൻ മോട്ടാറുകൾ എന്നിവയും കൈമാറി കൂടാതെ ജിരിബാം ജില്ലയിലെ വിഘടനവാദികളും ആയുധങ്ങൾ കൈമാറാൻ മുങ്ങിക്കൈ എടുത്തിട്ടുണ്ട് ജിരിബാം പോലീസ് സ്റ്റേഷനിൽ തദ്ദേശീയമായി നിർമ്മിച്ച എസ് ബി ബി എൽ തോക്കുകൾ ഡബിൾ ബാരൽ തോക്കുകൾ പന്ത്രണ്ട് ബോർ കാട്രിഡ്ജുകൾ സെവൻ പോയിന്റ് സിക്സ് ടു എം എം ഫൈവ് പോയിന്റ് ഫൈവ് സിക്സ് എം എം റൌണ്ടുകൾ എ കെ ഫോർട്ടി സെവൻ എസ് എൽ ആർ മാഗസീനുകൾ എന്നിവ ഇവിടെയുള്ള ആളുകൾ കൈമാറിയിട്ടുണ്ട് കൂടാതെ എസ് എൽ ആർ റൈഫിളുകൾ ഡബിൾ ബാരൽ തോക്കുകൾ ഹാൻഡ് ഗ്രനേഡുകൾ കാർബൈനുകൾ മാഗസീനുകൾ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ബൂട്ടുകൾ ഹെഡ് ഗിയർ മറ്റ് വസ്തുക്കൾ എന്നിവയും ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ വാങ്ക് പോലീസ് സ്റ്റേഷനിലും സെക്രമായ് പോലീസ് സ്റ്റേഷനിലും കൈമാറിക്കഴിഞ്ഞു അതേസമയം കഴിഞ്ഞ ദിവസം മണിപ്പൂരിലെ കുന്നിൻ പ്രദേശങ്ങളിലും താഴ്വര ജില്ലകളിലും സുരക്ഷാസേന നടത്തിയ തിരച്ചിലിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന ധാരാളം ആയുധങ്ങളും പിടിക്കോപ്പുകളും കണ്ടെടുത്തു ഇംഫാൽ വെസ്റ്റ് ജില്ലയിലെ ലംസാങ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സായ്റാംകുൽ പ്രദേശത്ത് നിന്ന് ആയുധ ശേഖരം കണ്ടെടുത്തതായി പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നേരത്തെ മണിപ്പൂരിലെ സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഷാ ന്യൂഡൽഹിയിലെ ഉന്നതതല അവലോകന യോഗം ചേർന്നിരുന്നു മാർച്ച് എട്ട് മുതൽ മണിപ്പൂരിലെ എല്ലാ റോഡുകളിലും പൊതുജനങ്ങളുടെ സ്വതന്ത്രമായ സഞ്ചാരം ഉറപ്പാക്കണമെന്നും തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും യോഗത്തിൽ ആഭ്യന്തരമന്ത്രി നിർദ്ദേശിച്ചു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഗവൺമെന്റ് മണിപ്പൂരിൽ ശാശ്വത സമാധാനം പുനർസ്ഥാപിക്കുന്നതിന് പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്നും ഇക്കാര്യത്തിൽ ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുന്നുണ്ടെന്നും യോഗത്തിൽ അമിത്ഷാ പറഞ്ഞു മണിപ്പൂരിന്റെ അന്താരാഷ്ട്ര അതിർത്തിയിലെ നിയുക്ത എൻട്രി പോയിന്റുകളുടെ ഇരുവശവും ഉള്ള വെയിലുകെട്ടൽ ജോലികൾ എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും അമിത്ഷാ നിർദ്ദേശിച്ചു കൂടാതെ മണിപ്പൂരിനെ മയക്കുമരുന്ന് വിമുക്തമാക്കാൻ മയക്കുമരുന്ന് വ്യാപാരത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന മുഴുവൻ ശൃംഖലയും ഇല്ലാതാക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട് മാർച്ച് മുതൽ മണിപ്പൂരിലെ എല്ലാ പാതകളിലും ആളുകൾക്ക് സ്വതന്ത്ര സഞ്ചാരം ഉറപ്പാക്കണമെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ പറയുന്നത് മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ പൂർണ്ണമായും പ്രതിജ്ഞാബന്ധമാണെന്നും അമിത്ഷാ വ്യക്തമാക്കി